Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറവ പ്രാവുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഗ്രിറ്റിനെ കുറിച്ചാണ്. സാധാരണ ലോഫ്റ്റുകളിലൊക്കെ താഴെ കൂട് ഉള്ള ലോഫ്റ്റുകാർ, അതായത് താഴെയാണ് കൂടെന്നുണ്ടെങ്കിൽ ചിലവർ പുറത്തായിരിക്കും കൂട് വെച്ചിട്ടുള്ളത്, ചിലവർ ഷെഡ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ടെറസിൻ്റെ മണ്ടയിലായിരിക്കാം, ചിലവർ താഴത്തെ തന്നെ വലിയ ഷെഡൊന്നും കാണില്ല, പക്ഷേ ഒരു ഏതെങ്കിലും ഒരു സൈഡിൽ കൂട് ഇതുപോലെ കേജുകൾ സെറ്റ് ചെയ്തിട്ട് അതിനകത്തായിരിക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ള കൂടിലുള്ളവർ പുറത്ത് വിട്ട് പ്രാവയ്ക്ക് ഫുഡ് ചിലപ്പോൾ താഴത്തായിരിക്കും ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ തന്നെ താഴെ ഒരു ഡ്രോയിലൊക്കെ ഫുഡ് വെച്ചതിന് ശേഷം ആ പ്രാവുകൾ ആവശ്യത്തിന് ഫുഡ് കഴിച്ചിട്ട് നിലത്തുനിന്ന് ഇതുപോലെ താഴത്തുനിന്ന് ചെറിയ അതിൻ്റെ ആവശ്യമുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ കൊത്തി കഴിക്കാറുണ്ട്. എന്നാൽ ഇനി ഒരു സെക്ഷൻ ആൾക്കാർ ഇത് ലോഫ്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ലോഫ്റ്റിനകത്ത് കേജിനകത്തുള്ള പ്രാവുകളെ ഒരിക്കലും നമ്മൾ താഴെ വിട്ട് അതിൻ്റേതായ ഇഷ്ടത്തിന് ചിലത് അതിൻ്റെ ആവശ്യത്തിനുള്ള ബോഡിക്ക് ആവശ്യമായ ചില കരികൾ, ചില കല്ല്, ഇങ്ങനെയുള്ള മണൽത്തരികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അത് ചികഞ്ഞ് കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാവും. നമ്മൾ കേജിനകത്ത് ഫുഡ് കൊടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെയുള്ള ഒരു ഇത് പ്രാവിന് കിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ലൈഫിൽ അത് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഗ്രിറ്റ് നമ്മൾ തയ്യാറാക്കുന്നത് ഇങ്ങനെയുള്ള പ്രാവുകൾക്ക് മെയിനായിട്ട് താഴെ നമ്മൾ തുറന്നു വിട്ട് ഫുഡ് കൊടുക്കുന്ന പ്രാവുകൾക്ക് അത് മണ്ണ് തറയാണെങ്കിൽ ഗ്രിറ്റിൻ്റെ ആവശ്യം വലുതായിട്ടില്ല, ഗ്രിറ്റിൻ്റെ ആവശ്യം ഇല്ല. പക്ഷേ എന്നാലും അങ്ങനെയുള്ള പ്രാവുകൾക്കും ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള ഗ്രിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള ഗ്രിറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ മെയിനായിട്ട് ലോഫ്റ്റിൽ കേജിനകത്ത് ബ്രീഡിംഗ് പെയറും മറ്റ് പറത്തി വെട്ടി വെച്ച പ്രാവുകളൊക്കെ നമ്മൾ തുറന്നു വിടാറില്ല സാധാരണ. അല്ലെങ്കിൽ ടെറസിൻ്റെ ഒക്കെയാണ് ലോഫ്റ്റൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന ഗ്രിറ്റ് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് ഇത്തിരി പൊടിച്ച് കുറച്ച് ബുദ്ധിമുട്ടി ഇതൊക്കെ ഒന്ന് ചെറിയ പൊടിയാക്കി കൊത്തി തിന്നാൻ പാകത്തിന് ഉള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതൊക്കെ ഒരുമിച്ച് മിക്സ് ചെയ്ത് പ്രാവിൻ്റെ ലോഫ്റ്റിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുറച്ച് കുറച്ചായിട്ട് പ്രാവിന് കൊടുക്കുന്നത് നല്ലതാണ്. പ്രാവിൻ്റെ ഹെൽത്തിനും അതിൻ്റെ ദഹനത്തിനൊക്കെ ഇതിൽ ഒരുപാട് ഘടകങ്ങൾ ചേർത്താണ് നമ്മൾ ഈ ഗ്രിറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ലൈഫിന് നല്ല ഒരു മുതൽക്കൂട്ടാണ്.
അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാത്തവർ, ഗ്രിറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ലാത്തവർ ഇനി ഗ്രിറ്റൊക്കെ കൊടുക്കാൻ നോക്കണം. ഗ്രിറ്റൊക്കെ കൊടുത്താലേ പ്രാവ്, അതായത് മുട്ടയിടാത്ത ചില പ്രാവുകളുണ്ട്. അപ്പോൾ അതിന് ഈ ഗ്രിറ്റിൽ അതിൻ്റെ കാൽസ്യം കണ്ടൻറ്റൊക്കെ അടങ്ങിയ ഒരു ഗ്രിറ്റാണ് നമ്മളെന്നല്ല ഒരുപാട് പേര് ഇങ്ങനെ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അറിഞ്ഞൂടാത്തവർക്ക്, നമ്മളെ ഈ വീഡിയോ കാണുന്നവർക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട് പല കാര്യങ്ങളും. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ, കമൻറ്റ് ഇടുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളിടുന്ന കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കും കാര്യങ്ങളും തിരക്കായിട്ട് പോകുമ്പോഴത്തേക്കും അതിന് എന്തായാലും നിങ്ങൾക്കുള്ള മറുപടി ഞാൻ അതിനകത്ത് കമൻറ്റ് ആയിട്ട് തരുന്നതായിരിക്കും. പിന്നെ ഓരോ വീഡിയോ നിങ്ങൾ ചോദിച്ചതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ ഓരോരുത്തർ ഇതുപോലുള്ള ഗ്രിറ്റുകൾ തയ്യാറാക്കാനും അങ്ങനെ സംശയങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലൊക്കെ ഞാനിങ്ങനെ ഓരോ കിട്ടുന്ന സമയത്ത് ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഗ്രിറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. മാക്സിമം കേജിലുള്ളവർ ഈ ഗ്രിറ്റ് കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ മാക്സിമം കേജ് സെറ്റപ്പിൽ ഉള്ളവർ ഈ ഗ്രിറ്റ് മാക്സിമം കൊടുക്കണം പ്രാവുകൾക്ക്. തറയിൽ വിട്ട് ഫുഡ് കൊടുക്കുന്നവർക്ക് ഇത് അങ്ങനെ നിർബന്ധം അല്ല. എന്നാൽ ഇത്തരത്തിലുള്ള ചിലപ്പോൾ കണ്ടന്റുകളൊന്നും തറയിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. കൊടുക്കുന്ന ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ ദിവസം അത് നമുക്ക് വെച്ച് ഉപയോഗിക്കാം പ്രാവുകൾക്ക്. അപ്പോൾ അതിൻ്റെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കാര്യങ്ങൾ, മുട്ടയിടാത്ത പ്രാവുകളുണ്ടാകും ചിലപ്പോൾ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ചെറിയ ചെറിയ ഇതുകൊണ്ട് മാറാവുന്ന ചില കാരണങ്ങളാൽ മുട്ടയിടാത്ത ചില പ്രാവുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകളൊക്കെ ഈസിയായിട്ട് ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ബോഡിയിൽ കിട്ടേണ്ട കണ്ടൻറ്റുകളൊക്കെ കിട്ടും. അന്നേരം ആ മുട്ടയിടാത്ത പ്രശ്നമൊക്കെ മാറും, മുട്ടയൊക്കെ ഇടും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ എന്തൊക്കെയാണ് കൂട്ട് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ വീഡിയോ അതിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ അല്ല, എന്നാലും ഞാൻ അതിൻ്റെ പിക്കുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അത് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് ഇത്ര ഇത്ര ചേർത്ത് ഞാനത് പറയാം, കാണിക്കുമ്പോഴും ഞാനത് കറക്റ്റായിട്ട് പറയാം. അപ്പോൾ അത് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒരുമിച്ചാക്കി ഒരു നല്ല ഒരു ബക്കറ്റിലോ എന്തെങ്കിലും സൂക്ഷിച്ച് വെച്ച് കുറച്ച് കുറച്ച് ആഴ്ചയിൽ 1-2 ദിവസങ്ങളിലൊക്കെ ഇതുപോലെ പ്രാവിന് കുറച്ച് കുറച്ച് എല്ലാ പ്രാവേക്കും തുറന്ന് വിടുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഷെഡിനകത്താണെങ്കിൽ അങ്ങനെ കുറച്ച് എല്ലാ പ്രാവേക്കും ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിച്ച് ഫുഡ് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഫുഡൊക്കെ കുറച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതുകൂടെ അതോടൊപ്പം ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇടാതെ വേറൊരു ചെറിയൊരു അതിനു വേണ്ടിയായിട്ട് ഉള്ളൊരു ഇതാക്കുക, ഒരു ഡ്രോ എല്ലാം അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
എന്നാൽ നമുക്ക് നേരെ ഗ്രിറ്റ് ഉണ്ടാക്കുന്നതല്ല, അതിൻ്റെ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നമുക്ക് നേരെ നോക്കാം.
അപ്പോൾ ഗ്രിറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മുട്ടത്തോടാണ്. മുട്ടത്തോടെടുത്ത് നല്ലവണ്ണം ഉണക്കുക. ഉണക്കി മാക്സിമം അതിനെ ചെറിയ തരികളായിട്ട് പൊടിച്ചെടുക്കുക. കൊത്തി തിന്നാൻ പരുവത്തിനുള്ള തരികളാക്കി പൊടിച്ചെടുക്കണം. അത് ഏകദേശം നമുക്ക് ഒരു പരിധി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ എല്ലാം ഓരോ കിലോ വെച്ച് തന്നെ വേണമെന്നില്ല. ആവശ്യത്തിന് ഒരു 10-20 മുട്ടത്തോട് അത് മതിയാവും. അടുത്ത് നമുക്ക് വേണ്ടത് കണവ നാക്കാണ്. അതും ഒരു 5ഓ 6ഓ പീസ് എടുക്കുക. അതിനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊത്തി തിന്നാൻ പാകത്തിന് ചെറിയ ചെറിയ വളരെ നമ്മുടെ പയറിൻ്റെയോ അങ്ങനെയുള്ള കനത്തിൽ ഉള്ള ചെറിയ ചെറിയ തരികളാക്കി പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. പൊടിഞ്ഞു പോയാലും കുഴപ്പമില്ല, എന്നാലും ഓവർ വലിയ പീസല്ലാണ്ട് ഏതും ഇതിൽ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും വലിയ പീസാവാതെ ശ്രദ്ധിക്കുക. എന്നാൽ കൊത്തി തിന്നാൻ പാകത്തിനുള്ള പീസാക്കി പൊടിച്ചെടുക്കുക. അടുത്തതായിട്ട് നമ്മളെടുക്കുന്നത് ഇഷ്ടികയാണ്. ചുടുകട്ട, ചുടുകൽ എന്നൊക്കെ പറയുന്ന ഇഷ്ടിക, ഒരു ഇഷ്ടിക എടുക്കുക. മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതും പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉണക്കമീനിനെ പൊടിച്ചതാണ്. അപ്പോൾ അത് ഓൺലൈനിൽ അവൈലബിളാണ്. അങ്ങനെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാതെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് നനവില്ലാതിരിക്കണമെന്നുള്ളത് മാത്രം നന്നായി ഉണക്കിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. കുറച്ച് അതുകൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ടാണ് കഴിയുന്നത്. എത്രത്തോളം നമുക്കത് ചേർക്കാൻ പറ്റുമോ അത് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് കടൽക്കരയിലുള്ള മണലാണ്. അതിനകത്ത് ഒരുപാട് കണ്ടൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അത് കളക്ട് ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് കളക്ട് ചെയ്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തുക. അടുത്തതായി നമുക്ക് വേണ്ടത് വിറക് കരിയാണ്. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ഗ്രിറ്റ് വേണം എന്നുള്ള അളവിനെ അനുസരിച്ചായിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്കിതിൽ ഉൾപ്പെടുത്തേണ്ടത് ഉപ്പാണ്. ഉപ്പ് പരളുപ്പ് തന്നെ മാക്സിമം ശ്രമിക്കുക. പരളുപ്പ് ചെറിയതായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ച് ഇടുക. പാക്കറ്റ് ഉപ്പ് ഉൾപ്പെടുത്താതിരിക്കുക. അപ്പോൾ നമുക്ക് പരളുപ്പ് തന്നെ മാക്സിമം ഇതിനകത്തോട്ട് ഇടുക. ഉപ്പ് ഈ പറയുമ്പോൾ 1/2 കിലോ 1 കിലോ ഒന്നും എടുത്ത് ഇട്ട് കളയരുത്. ഉപ്പ് മാക്സിമം കുറച്ചിടുക, ഒരു 100 ഗ്രാം അത്രയും മതിയാവും. അടുത്തതായി നമ്മൾ നമുക്കിതിൽ ഉൾപ്പെടുത്താനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരിക്കലും മാക്സിമം കഴിവതും ഷോപ്പിൽ നിന്നും പാക്കറ്റ് വാങ്ങാതിരിക്കുക. പാക്കറ്റ് മഞ്ഞൾപ്പൊടി വാങ്ങാതെ മഞ്ഞൾ വാങ്ങിച്ച് പൊടിച്ച് ചേർക്കുക. ഇതൊരു ടോട്ടലി എല്ലാം കൂടി നമ്മളിത് മിക്സ് ഗ്രിറ്റ് പൊടിച്ച് വരുമ്പോൾ ഒരു എല്ലാം മിക്സ് ചെയ്യുമ്പോൾ ഒരു 5 കിലോ അല്ലെങ്കിൽ അതിൻ്റെ 6 കിലോ ഒക്കെ വരും എന്നുള്ളൊരു ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ ഒരു 3 സ്പൂണൊക്കെ മതിയാവും. അതിൻ്റെ മേപ്പോട്ടാണെങ്കിൽ ഒരു സ്പൂണ് കൂടുതൽ ഇട്ട് കൊടുക്കുക, വേറെ പ്രശ്നമില്ല.
അപ്പോൾ ഞാനീ പറഞ്ഞ ഐറ്റംസുകളൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് നല്ലൊരു ഗ്രിറ്റ് ഉണ്ടാക്കി നമ്മുടെ പ്രാവുകൾക്ക് കൊടുക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയേണ്ട വേറൊരു കാര്യം, ഇപ്പോഴത്തെ ടൈം വളരെ ചൂട് ടൈമാണ്. അപ്പം എല്ലാവരും പറവ പ്രാവുകൾക്ക് മാത്രമാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നതെന്ന് കരുതാതെ പറന്ന് പോകുന്ന എല്ലാ പക്ഷികൾക്കും ഈ ചൂട് സമയം ഒരു തുള്ളി ദാഹജലം എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. അപ്പോൾ ടെറസിന് മുകളിൽ എല്ലാവരും താഴെ കൂടുള്ളവരായിരുന്നാലും താഴത്തായിരുന്നാലും കുറച്ച് വെള്ളം പക്ഷികൾക്ക് ഈ ചൂട് സമയം ദാഹം അകറ്റാനായിട്ട് ഒരു പാത്രത്തിൽ ടെറസിന് മുകളിലോ അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലും സ്ഥലമുള്ളിടത്ത് ടെറസിന് മുകളിൽ ഇപ്പോൾ ലോഫ്റ്റിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് എപ്പോഴും ഇങ്ങനെ പക്ഷികൾക്ക് വെള്ളം, പറന്നു പോകുന്ന പക്ഷികൾക്ക് വെള്ളം വയ്ക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ടെറസിന് മുകളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് ലോഫ്റ്റുമായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വയ്ക്കുക. അപ്പം അതൊരു വലിയൊരു നന്മയുള്ളൊരു കാര്യവും കൂടെയാണ്. പിന്നെ എല്ലാവരും ലോഫ്റ്റ് തുറക്കുന്ന സമയം വൈകുന്നേരമാണ് പ്രാവക്ക് ഫുഡൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ആ മറ്റുള്ള പക്ഷിയൊക്കെ വേണ്ടി വെച്ചിരിക്കുന്ന ആ പാത്രം എടുക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. കാരണം പല പക്ഷികളും പ്രാവുകളാവട്ടെ അല്ലെങ്കിൽ മാടപ്രാവോ മറ്റുള്ള ഏത് പക്ഷിയും കാക്കയാവട്ടെ ഏത് പക്ഷിയും വന്ന് വെള്ളം കുടിച്ചതിന് ശേഷം അതിൻ്റെ വൈറസോ എന്തെങ്കിലും മറ്റു അസുഖങ്ങളൊക്കെ ഉള്ള പക്ഷികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ലോഫ്റ്റിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ഇത് വയ്ക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ പാത്രം നമ്മൾ റിട്ടേൺ എടുക്കുമ്പോൾ എപ്പോഴും ലോഫ്റ്റിൽ പ്രാവിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം മാത്രം ആ പാത്രം എടുക്കുക. എന്നിട്ട് വീണ്ടും രാവിലെ അതേപോലെ വെള്ളം വെച്ച് കൊടുക്കുക. അപ്പം വൈറസോ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് മാക്സിമം പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രിറ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.